യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിന്റെ ജീവിതത്തിൽ ഇന്ന് തളർന്നിരിക്കുന്ന അവസ്ഥയാണോ? ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയാണോ? എങ്കിൽ കർത്താവ് നിന്നോട് പറയുകയാണ്, നീ ദൈവത്തിൽ ആശ്രയിക്കുക, നീ കർത്താവിൽ ആശ്രയിക്കുക, നീ ഈശോയിൽ ആശ്രയിക്കുക. കർത്താവ് നിന്നെ താങ്ങും, കർത്താവ് നിന്നെ ഉയർത്തും, കർത്താവ് നിന്നെ വളർത്തും. നമ്മുടെ തളർന്നിരിക്കുന്ന അവസ്ഥകളെ മാറ്റിമറിക്കാൻ കർത്താവിന് സാധിക്കും. നമ്മളെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥകളെ മാറ്റിമറിക്കാൻ കർത്താവിന് സാധിക്കും. നിന്റെ ജീവിതം ഉയരും, നിന്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകും, നിന്റെ ജീവിതത്തിലെ തകർച്ചകൾ മാറും, തളർച്ചകൾ മാറും. നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നീ ആദ്യം ചെയ്യേണ്ടത് നീ ദൈവത്തിൽ ആശ്രയിക്കുക. ഒരു നല്ല കുമ്പസാരം നടത്തുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, നിന്റെ പ്രാർത്ഥനാ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തുക. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതം വളരും. കഴുകന്മാരെ പോലെ നമ്മുടെ ജീവിതം ഇങ്ങനെ ചിറകടിച്ച് ഉയരുന്നതായിട്ട് മാറും. നമുക്ക് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. നിന്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകും, ഉയർച്ചയുണ്ടാകും. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വലിയ പ്രത്യാശയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ കർത്താവിൽ എപ്പോഴും ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ തളർന്നിരിക്കുന്ന മക്കളെ, ക്ഷീണിച്ചിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തിൽ ഒരു ഉയർപ്പ് നൽകണമേ, ഉയർച്ച നൽകണമേ. യേശുനാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.